ഉശിരുള്ള നടത്തവും അദ്ദേഹത്തിന്റെ ഉശിരുള്ള വാക്കുകളും അദ്ദേഹത്തിന്റെ മൂർച്ചയുള്ള വാക്കുകളും ഒക്കെ ആയിട്ട് അദ്ദേഹം ഇടുക്കിയിൽ തകർത്താടിയിട്ടുണ്ട്. അതിനൊരു നിബന്ധന ഉണ്ടായിരുന്നു, എണ്ണായിരം പേരിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ പരിപാടി നിർത്തിക്കുമെന്നുള്ളത്, പോലീസിന്റെ കൺട്രോളിൽ തന്നെ ആയിരിക്കണം പരിപാടി എന്നുള്ളതും. അത് ആ രീതിയിൽ തന്നെ പരിപാടി നടന്നു. ഇരുന്നൂറോളം പോലീസുകാരെ വിന്യസിച്ചു. അങ്ങനെ പരിപാടി കടുത്ത പോലീസ് സുരക്ഷയോടുകൂടി നടത്തി. നമുക്കറിയാം, വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ പിടിച്ചതിന്റെ അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാവരും സംസാരിക്കും, ഞാനടക്കം ഒരുപാട് ആളുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കേരളക്കരയുടെ ഐക്യം നമ്മൾ ആ കാര്യത്തിൽ കണ്ടതാണ്. അതിന്റെ പേരിൽ തന്നെയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയുള്ള ഈ പറയുന്ന കുരുക്ക് കൂട്ടാതെ വേടനെ പുറത്തേക്ക് വിട്ടതും. അപ്പോൾ വേടനെ എന്തെങ്കിലുമൊക്കെ തിന്ന് കളയാമെന്നൊരു ധാരണയുണ്ടായിരുന്നു നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനും അതേപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരിനും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾക്കും ഈ പറയുന്ന നമ്മുടെ വനപാലകർക്കും അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥർക്കും ഒരു തിരിച്ചടി തന്നെയാണ് വേടൻ ഈ പറയുന്ന ഒരു പരിപാടിയായിട്ട് മുന്നിലേക്ക് വന്നതെന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും തള്ളിക്കളയാൻ പറ്റില്ല. ആ വേടന്റെ രണ്ടാം പിറവി തന്നെയാണിത്. വേടൻ തിരികെ വന്നിരിക്കുകയാണ്. കൂടുതൽ ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ് വേടൻ. ഇനി വേടൻ അങ്ങോട്ട് കത്തിക്കേറാൻ പോവുകയാണ്. വേടന്റെ സമയമാണ് ഇത്. ഒരു ശ്രദ്ധ.